Digital Classroom ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ Corel Drawയുടെ ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ കുറേ നാളുകളായി ഞാൻ Corel Drawയുടെ ഒരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് കുറേ മെസ്സേജുകൾ വരുന്നുണ്ടായിരുന്നു, Corel Drawയുടെ ബാക്കി ക്ലാസ് എവിടെ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ ക്ലാസ് ചെയ്യുന്നത്. കുറച്ച് ചില ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഞാൻ വീഡിയോകളൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോയിലാണ്. ഇപ്പം ഞാൻ ഇവിടെ ഒരു Corel Drawയുടെ ഫയൽ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ Digital Classroom എന്ന് ടൈപ്പ് ചെയ്തിരിക്കുന്ന നോക്കുക, ഒരു ആർച്ച് ഷേപ്പിലാണ് ടൈപ്പ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിനെ എങ്ങനെ എങ്ങനെ ആർച്ച് ഷേപ്പിൽ ടൈപ്പ് ചെയ്യാം, എങ്ങനെ നമുക്കിതിനെ എങ്ങനെ കൺവേർട്ട് ചെയ്ത് മാറ്റാം എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഇപ്പോൾ സാധാരണ നമ്മൾ ഇങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, ഇതാ ഇങ്ങനെയാണ് വരാറുള്ളത്. അപ്പം ഞാനിന്ന് Digital Classroom എന്ന് ടൈപ്പ് ചെയ്തു. അപ്പോൾ അതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് വന്നത്. അപ്പം ഞാൻ എല്ലാവരും ഓർക്കുന്നുണ്ടാവും, ഇവിടുന്ന് ഇങ്ങനെ ഞാൻ ഫോണ്ട് മാറ്റി, ഫോണ്ട് സൈസ് മാറ്റാം, ബോൾഡ് ചെയ്യാം, ഇതൊക്കെ എല്ലാവരും ഓർക്കുന്നുണ്ടാവും. കളർ കൊടുക്കാം. അപ്പം ഞാൻ ഇതൊക്കെ ഇങ്ങനെ ചെയ്തു, പക്ഷേ ഇതേപോലെ ആയിട്ടില്ല, ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം നമുക്കിതിനെ ഇങ്ങനെ ആർച്ച് ഷേപ്പിലേക്ക് എങ്ങനെ മാറ്റാം എന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പം ഞാൻ അങ്ങനെ ടൈപ്പ് ചെയ്തു. അപ്പം എനിക്കിങ്ങനെ ആർച്ച് ഷേപ്പിലേക്ക് മാറ്റണം. അതിന് ഞാൻ ആദ്യം ഒരു സർക്കിൾ ഇവിടെ വരച്ചു. അതിനുശേഷം ഞാൻ ഈ Digital Classroom എന്ന് പറഞ്ഞ ഈ ഒരു മാറ്റർ ഒന്ന് സെലക്ട് ചെയ്തു. Then ഞാനിവിടെ ടെക്സ്റ്റ് മെനു ഒന്ന് ക്ലിക്ക് ചെയ്തു. അതിൽ നോക്കുക, ഞാൻ ഇത് ടെക്സ്റ്റ് ഇവിടെ സെലക്ട് ചെയ്തതിന് ശേഷം ഞാൻ ടെക്സ്റ്റ് മെനു ആണ് എടുത്തത്. ടെക്സ്റ്റ് മെനുവിനകത്ത് ഫിറ്റ് ടെക്സ്റ്റ് ടു പാത്ത് എന്ന് പറഞ്ഞ കമാൻഡിൽ അതിലൊന്ന് മൗസ് കൊണ്ടൊന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നോക്കുക, മൗസ് പോയിന്ററിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് വലിയൊരു കട്ടി ആരോ ഷേപ്പിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ഈ ആരോ ഷേപ്പ് ഞാൻ ഈ സർക്കിളിൻ്റെ ഈ പാത്തിൽ കൊണ്ടുപോയി ഈ കർസർ ഇവിടെ ചേർത്ത് വെച്ച് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നോക്കുക, ഇവിടെ Digital Classroom എന്ന് ടൈപ്പ് ചെയ്തിരുന്ന ആ വാക്ക് ഈ ഒരു ആർച്ചിലേക്ക് ഇതേ ഷേപ്പിലേക്ക് വന്ന് ഫിറ്റായിട്ട് വന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, Digital Classroom എന്ന് പറഞ്ഞ ഒരു വാക്ക് ആദ്യം ഞാൻ ടൈപ്പ് ചെയ്ത് വെച്ചു. അതിനുശേഷം ഞാൻ അതിനെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് എങ്ങനെയാണ്, ഈ മൗസ് പോയിന്റ് ഈ പിക്ക് ടൂൾ വെച്ച് ഞാൻ അതിനെ സെലക്ട് ചെയ്ത് വെച്ചു. ഒന്നുകൂടെ കാണിക്കാം. Digital Classroom Digital Classroom എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്തു. നമുക്ക് ഈ കളറ് കൊടുക്കുന്നതൊക്കെ നമ്മൾ ഫിറ്റ് ടു പാത്ത് കൊടുത്തതിന് ശേഷം വേണമെങ്കിലും നമുക്ക് കളറ് കൊടുക്കാം. ഇപ്പം തന്നെ കളറ് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്കിത് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വെച്ച് ഇത് ഫോണ്ട് മാറ്റിച്ചൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഞാനിവിടെ വെച്ച് ഇത് ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിനെ ഞാനങ്ങ് മാറ്റി വെച്ചിട്ടോ വരച്ചു. ഇപ്പോൾ ആർച്ച് ഷേപ്പിലേക്ക് മാറ്റാനായിട്ടാകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു സർക്കിള് വരച്ചത്. അതിനുശേഷം ഈ പിക്ക് ടൂൾ എടുത്തു നോക്കുക. ഈ പിക്ക് ടൂൾ എടുത്തിട്ട് ഞാൻ ഡിജിറ്റൽ ക്ലാസ് റൂമിനെ സെലക്ട് ചെയ്ത് വെച്ചു. അതായത് ആർച്ച് ഇത് സർക്കിള് വരച്ചതിന് ശേഷം ഈ പിക്ക് ടൂൾ വെച്ച് ഞാൻ ഡിജിറ്റൽ ക്ലാസ് റൂമാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് ആ സെലക്ഷൻ പോകാതെ ഞാൻ ടെക്സ്റ്റ് മെനു എടുത്ത് അതിൽ നിന്നും ഫിറ്റ് ടെക്സ്റ്റ് ടു പാത്ത് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തപ്പോൾ മൗസ് പോയിൻ്ററിന് ചേഞ്ച് സംഭവിച്ചു. അതൊരു ആരോ ആയിട്ട് കൺവേർട്ട് ആയിട്ടുണ്ട്. അതിനുശേഷം ഏത് പാത്തിലേക്കാണോ ഈ ടെക്സ്റ്റിനെ ഫിറ്റ് ചെയ്യേണ്ടത് ആ പാത്തിലേക്ക് കൊണ്ടുവച്ച് ഞാൻ മൗസ് പോയിൻ്റർ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ആ ടെക്സ്റ്റ് ഇതേ പാത്തിലേക്ക് വന്ന് ഇതേ ഷേപ്പിൽ അത് മാറി. ഇനി നോക്കുക, ഷേപ്പിലേക്കൊക്കെ മാറി. പക്ഷേ ഇത് ഒറ്റ ബ്ലോക്കാണ്. ഇതിനെ ഇങ്ങനെ കൊണ്ടുപോരും. ഈ സർക്കിളോടുകൂടിയേ വരാൻ പറ്റത്തുള്ളൂ. സാധാരണ നമ്മളൊരു നോട്ടീസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ആർച്ച് രൂപത്തിൽ ഇങ്ങനെ കാണും. പക്ഷേ ആ സ്ഥലത്തിൽ സർക്കിൾ ഉണ്ടാവില്ല. അപ്പം നോക്കുക, അപ്പം ഞാനിങ്ങനെ ചെയ്തു, അതിൻ്റെ സർക്കിളാണ് കിടക്കുന്നത്. ഇനി നമുക്കിതിനെ സെപ്പറേറ്റ് ആക്കണം. അപ്പം ഞാനിതിനെ ഒന്ന് സെലക്ട് ചെയ്ത് വെച്ചു. നോക്കുക, അതിനെ സെലക്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം അപ്പോൾ ഇത് ഒറ്റ ബ്ലോക്ക് ആയതുകൊണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ടാണ് സെലക്ട് ആയിട്ടുള്ളത്. അതിനുശേഷം അറേഞ്ച് മെനു എടുത്തു. തെറ്റിപ്പോകരുത്. ആദ്യം ടെക്സ്റ്റ് മെനുവിനകത്തുനിന്ന് ഫിറ്റ് ടു പാത്ത് എടുത്തു, അത് ഞാൻ ഫിറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ ആ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത് വെച്ചിട്ട് അറേഞ്ച് മെനു ആണ് എടുത്തത്. അതിൽ ബ്രേക്ക് ടെക്സ്റ്റ് അപ്പാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തു. ഏതാണ് അറേഞ്ച് മെനുവിൽ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചാൽ മാത്രമേ ആ ഓപ്ഷനൊക്കെ കിട്ടത്തുള്ളൂ. ഇത് ഇപ്പം ഞാനത് ചെയ്തത് കൊണ്ടാണ് ഇപ്പം അതിനെ സെപ്പറേറ്റ് ആക്കി. ഇതാ ഇപ്പം നമുക്കിതിനെ മാത്രമായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. നേരത്തെ എങ്ങനെയായിരുന്നു? നേരത്തെ ഇങ്ങനെയാണ് സെലക്ട് ആയത്. ഇത് നോക്കിയാൽ മനസ്സിലാകും. ഈ സെലക്ഷനാണ് ഈ ഡോട്ട് കാണുന്നത്. ഇത് ഒറ്റ ഒബ്ജക്റ്റായിട്ടാണ് നേരത്തെ ഇത് സെലക്ട് ആയത്. നമുക്കിതിനെ ഒരുമിച്ച് മൂവ് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നുള്ളൂ. ഇപ്പം ഞാനതിനെ സെപ്പറേറ്റ് ചെയ്തു. സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ക്ലിക്ക് ചെയ്തപ്പോൾ നോക്കുക, ആ ടെക്സ്റ്റ് മാത്രം നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ മൗസ് പോയിൻ്റർ, അതായത് പിക്ക് ടൂൾ വെച്ച് സെലക്ട് ചെയ്തിട്ട് നമുക്കതിനെ ഇങ്ങനെ മാറ്റി വയ്ക്കാനായിട്ട് സാധിക്കും.
അപ്പം നോക്കുക, ഇത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇവിടെ ഇത് എടുത്തു, ഇതാ ഇത് മാത്രമായി. ഞാനിവിടെ കളർ കൊടുത്തു, വലിപ്പം കൂട്ടി, ഫോണ്ട് മാറ്റി. അപ്പം നമുക്ക് ആദ്യം ടൈപ്പ് ചെയ്തിട്ട് ആദ്യമേ തന്നെ നമുക്ക് ഈ ചേഞ്ചസ് ഒക്കെ വരുത്തിയതിന് ശേഷം ഫിറ്റ് കൊടുക്കാം. അതല്ല, ഫിറ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ നമുക്കിഷ്ടമുള്ള ഫോണ്ടിലേക്കും കളറിലേക്കും ഫോണ്ട് സൈസിലേക്കും ഒക്കെ മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ ഇതിപ്പോൾ ഇതൊരു ഒബ്ജക്റ്റ് മോഡിലാണല്ലേ. അപ്പം നമുക്ക് ഈ പിക്ക് ടൂൾ വെച്ച് സെലക്ട് ചെയ്യാം. അപ്പം നമുക്കിതിനെ വേണമെങ്കിൽ ഇങ്ങനെ വലിച്ചു വലുതാക്കാനും സാധിക്കും. കണ്ടോ, മൗസ് പോയിൻ്റർ വെച്ചതാ ഞാനിങ്ങനെ വലിച്ചു വലുതാക്കാനായിട്ട് സാധിക്കും. ഇതാ ഇങ്ങനെ അതിൻ്റെ ഹൈറ്റ് മാത്രം കുറയ്ക്കാനായിട്ടും ഹൈറ്റ് മാത്രം കുറയ്ക്കുന്നതും കുറച്ച് അതിനെ ഇങ്ങനെ മൗസ് പോയിൻ്റർ വെച്ച് ക്ലിക്ക് ചെയ്തിങ്ങനെ വലിച്ച് അതിൻ്റെ ലെന്ത് മാത്രമായിട്ട് കൂട്ടുന്നതും സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കിങ്ങനെ ആർച്ച് രൂപത്തിൽ നമുക്ക് ടെക്സ്റ്റിനെ കോറൽ ഡ്രോയിൽ മേക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇതൊന്നും കൂടെ ഇതിപ്പോൾ ഞാൻ ഒരു ഫിറ്റ് കൊടുത്ത് ഒറ്റ ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ സെപ്പറേറ്റ് ചെയ്ത് എങ്ങനെയാണെന്ന് ഒന്നുകൂടെ കാണിക്കാം. ഇതെടുത്തു, ഇപ്പോൾ ഒറ്റ ബ്ലോക്കാണ്. അതിനുശേഷം ഞാൻ അറേഞ്ച് എടുത്തു. അറേഞ്ചിനകത്തുനിന്ന് ഇപ്പം നമുക്ക് ഇങ്ങനെ ഈ മെനു എപ്പോഴും നമുക്ക് ഇത് കണ്ടോ ഡിസേബിൾ ആയിരിക്കും, എനേബിൾ ആകില്ല. നമുക്ക് ഇതിങ്ങനെയുള്ള ഒബ്ജക്റ്റിനെ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് നമുക്ക് എനേബിളായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ആദ്യം ഇങ്ങനെ ഈ ഒബ്ജക്റ്റിനെ സെലക്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം അറേഞ്ച് മെനു എടുത്തിട്ട് ബ്രേക്ക് ടെക്സ്റ്റ് പാർട്ട് കൊടുത്തു. അതിനുശേഷം ഈ ടെക്സ്റ്റിനെ നമ്മൾ ക്ലിക്ക് ചെയ്ത് സെപ്പറേറ്റ് ആക്കി മാറ്റി വെച്ചു. അപ്പോൾ ഇത് വളരെ ഈസിയാണ്. നമ്മൾ സാധാരണ നോട്ടീസൊക്കെ കാണുമ്പം മാക്സിമം നോട്ടീസുകളൊക്കെ ഇങ്ങനെ കാണും. അതുപോലെ നമുക്കിതിനെ വട്ടത്തിലാക്കാനായിട്ടും ഒക്കെ സാധിക്കും. അത് ഇപ്പോൾ ഇത് നോക്കുക, ഒരു ടെക്സ്റ്റ് ടൈപ്പ് ചെയ്തു. ടെക്സ്റ്റ് ടൈപ്പ് ചെയ്തിട്ട് അതിനെ ഈ പിക്ക് ടൂൾ വെച്ച് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് ഏതാണ് ടെക്സ്റ്റ് എടുത്തു. അപ്പോൾ നോക്കുക, നമ്മൾ ഒരു ടെക്സ്റ്റിനെ ടൈപ്പ് ചെയ്ത് അതിനെ നമ്മൾ പിക്ക് ടൂൾ വെച്ച് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഫിറ്റ് ടെക്സ്റ്റ് ടു പാത്ത് നമുക്ക് കിട്ടത്തുള്ളൂ. ബാക്കി ഈ രണ്ട് ഇത് ടെക്സ്റ്റ് ഫിറ്റ് ഇത് നമുക്ക് ഡിസേബിൾ ആയിരിക്കും. അറേഞ്ച് മെനുവിനകത്തെ ബ്രേക്ക് പാർട്ടും നമുക്ക് ഡിസേബിൾ ആയിരിക്കും. നമ്മളത് ഒരു ഒബ്ജക്റ്റ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ, നമ്മളിങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ നമുക്ക് എനേബിൾ ആക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങൾ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുക. ടെക്സ്റ്റ് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ടെക്സ്റ്റ് മെനുവിനകത്തുനിന്ന് ടെക്സ്റ്റ് സെലക്ട് ചെയ്തിരിക്കുകയാണ്. അതിന് ശേഷം മാത്രം നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾക്കിത് കിട്ടും, ഫിറ്റ് ടെക്സ്റ്റ് ടു പാത്ത് കിട്ടും. കൊടുക്കുക.
അങ്ങനെ കൊടുത്തതിന് ശേഷം ഫിറ്റ് ടു പാത്ത് കൊടുക്കുക. ഫിറ്റ് ടു പാത്ത് കൊടുത്തിട്ട് അതിനെ എടുത്ത് സെലക്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ അറേഞ്ച് മെനു എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ബ്രേക്ക് ടെക്സ്റ്റ് പാർട്ട് കിട്ടും, അത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് കമാൻഡാണ് പഠിച്ചത്. ഒന്ന് ടെക്സ്റ്റ് എന്ന മെനുവിനകത്തെ ഫിറ്റ് ടെക്സ്റ്റ് ടു പാത്തും, ഈ കമാൻഡ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന കമാൻഡാണ് അറേഞ്ച് മെനുവിനകത്തെ ബ്രേക്ക്. ഇതിപ്പോൾ ഞാൻ ഈ ക്ലാസ് റൂം എന്ന് പറയുന്നത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു കമാൻഡ് കിട്ടിയത് കേട്ടോ. ഇത് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഒബ്ജക്റ്റ് സെലക്ട് ആക്കി വെച്ചിരിക്കണം. ഇപ്പോൾ ഒബ്ജക്റ്റ് മാത്രം പോരാ, അതിൽ ഫിറ്റ് ടെക്സ്റ്റ് ടു പാത്തും കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് അറേഞ്ച് മെനുവിനകത്ത് ബ്രേക്ക് പാർട്ട് ടെക്സ്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആർച്ച് രൂപത്തിൽ ടെക്സ്റ്റിനെ നിങ്ങൾക്ക് മേക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ കൂടുതൽ കൂടുതൽ അതായത് ഇതിനെ കൂടുതൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇതിനകത്ത് കുറേ അധികം കമാൻഡുകൾ നമുക്ക് വർക്ക് ചെയ്യിപ്പിച്ച് ഇതിനെ കൂടുതൽ ഫോർമാറ്റ് ചെയ്ത് കുറച്ചുകൂടെ ഭംഗിയിൽ കുറേ രൂപഭേദങ്ങളൊക്കെ വരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം പ്രയോജനപ്പെടും എന്ന് ഞാൻ കരുതുന്നു.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. Okay, thank you.